നമസ്കാരം, Malayalivartha Plus സ്വാഗതം. രാജ്യം നടുങ്ങുന്ന ഏറ്റവും ദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗുജറാത്തിലെ Ahmedabad ഇൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത എയർ ഇന്ത്യയുടെ വിമാനം പറന്നു പൊങ്ങി തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു തീഗോളമായി മാറുകയായിരുന്നു. ഇരുന്നൂറിലധികം യാത്രക്കാരാണ് അതിലുണ്ടായിരുന്നത്. ഏറ്റവും ദാരുണമായ കൂടുതൽ വിവരങ്ങൾ, അതായത് മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ വിമാനത്തിൽ നിരവധി മലയാളികൾ ഉണ്ടായിരുന്നു. യു എ ഇ പൗരന്മാർ ഉൾപ്പെടെയുള്ള നിരവധി യാത്രക്കാരുണ്ടായിരുന്ന ഒരു വിമാനമാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നു. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിമാനത്തിലുണ്ടായിരുന്നവർ മുഴുവൻ മരണപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക. നിരവധി കുട്ടികൾ ഉണ്ടായിരുന്നു. ശരിക്കും എന്താണ് ആ ടേക്ക് ഓഫിനിടയിൽ സംഭവിച്ചത്?
ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് യാത്രാ വിമാനമാണ് തകർന്നു വീണത്. അത് പറന്നുയർന്ന ഉടനെ തന്നെയാണ് അത് സംഭവിച്ചത്. ഒമ്പത് മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ തകർന്നു വീണു എന്നാണ് പറയുന്നത്. അപ്പോൾ വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് പിന്നാലെയാണ് തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ വരുന്നത്. വിമാനത്തിന്റെ പിൻവശം മരത്തിലിടിച്ചു എന്നാണ് പറയുന്നത്. വിമാനത്തിന്റെ ചിറക് ഒടിഞ്ഞുപോയി എന്ന് പറയുന്നു. ചിത്രങ്ങളിൽ നിന്ന് കാണുന്നത് ഒടിഞ്ഞു പോയിട്ടുള്ളതാണ്. തകർന്നതിന് പിന്നാലെ എല്ലാ നിറച്ച് പുക നിറഞ്ഞു. Ahmedabad ഫയർ ആൻഡ് എമർജൻസി സർവീസിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ആളപായം സംബന്ധിച്ച് എത്രമാത്രം വിവരങ്ങളുണ്ട്, എത്രമാത്രം പേര് മരിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. പക്ഷേ വിമാനത്തിലുള്ളവരെ എല്ലാവരും തന്നെ ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ള വിവരമാണ് വരുന്നത്.
മറ്റൊരു വിവരവും കൂടി പുറത്തു വരുന്നത്, അതായത് ഇപ്പോൾ ഉയർന്നു പൊങ്ങി തൊട്ടടുത്ത നിമിഷം വിമാനത്തിന്റെ ചിറകാണ് മരത്തിലിടിക്കുന്നത്.
മരത്തിലിടിച്ചത്.
നിയന്ത്രണം വിട്ട് തൊട്ടടുത്ത ഒരു ബിൽഡിങ്ങിലേക്ക് ഇത് ഇടിച്ചു കയറി.
ഉം. ഇടിച്ചു കയറി. ഉം.
അപ്പോൾ ആ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നത് നിരവധി എം ബി ബി എസ് വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമുണ്ട്.
ഉം. പരിക്ക് പറ്റിയിട്ടുണ്ട്.
വിജയ് രൂപാണിയുടെ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും പുറത്തേക്ക് വന്നിട്ടുണ്ടോ?
എല്ലാ ഗുരുതരാവസ്ഥയിലാണെന്നുള്ള വിവരം ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ അവർ പുറത്ത് വിടുകയില്ലല്ലോ. ഇപ്പോൾ എന്തായാലും പറഞ്ഞിട്ടുള്ളത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു, ഇദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമാണ് എന്ന് മാത്രമേ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. കൂടുതലായിട്ടൊന്നും തന്നെ വിവരങ്ങൾ വന്നിട്ടില്ല. ഗുജറാത്ത് ഗുജറാത്തിലെ Ahmedabad സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെടുകയായിരുന്നു എയർ ഇന്ത്യയുടെ ഈ വിമാനം. പറന്ന ഉടനെയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. പന്ത്രണ്ട് ജീവനക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. വിമാനത്താവളത്തിനടുത്തുള്ള മേഘാനി നഗറിലെ ജനവാസ മേഖലയിലേക്കാണ് ഇത് തകർന്നു വീണത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തൊമ്പതിനാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. ടേക്ക് ഓഫ് ചെയ്ത ഉടൻ തന്നെ പൈലറ്റ് മെയ്ഡേ എന്ന അപായ സിഗ്നൽ എയർ ട്രാഫിക് കൺട്രോളിന് കൈമാറി എന്നാണ് പറയുന്നത്. പിന്നീട് വിമാനവുമായിട്ട് ആശയവിനിമയം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് എ ടി സി അറിയിച്ചത്. ഇതിന് പിന്നാലെ ഒമ്പത് മിനിറ്റിന് ശേഷം വിമാനം തകർന്നു വീഴുന്ന രംഗങ്ങളാണ് പിന്നീട് കാണുന്നത്.
ആ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും ഒക്കെ തീഗോളമായി നിൽക്കുന്ന ഒരു ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
തീഗോളമാണ് കാണുന്നത്. അതെ,
ആദ്യം നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നത് ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണോ അപകടത്തിന്റെ കാരണം?
അല്ല അല്ല മരത്തിലിടിച്ചാണ്. എണ്ണൂറ് അടിയിലേറെ ഉയരത്തിൽ വന്നതിന് ശേഷമാണ്, ഉയരത്തിലെത്തിയ ശേഷമാണ് വിമാനം താഴേക്ക് പതിക്കുന്നത്. അതിൽ നൂറ്റി അറുപത്തി ഒമ്പത് ഇന്ത്യക്കാരുണ്ടായിരുന്നു, അമ്പത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരുണ്ടായിരുന്നു, ഒരു കനേഡിയൻ പൗരനും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരുമാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. അപ്പൊ അതിൽ നൂറ്റി അറുപത്തി ഒമ്പത് പേരും ഇന്ത്യക്കാരാണ്.
ഇന്ത്യക്കാരൻ.
അതൊരു മലയാളിയുമുണ്ട് എന്നാണ് സ്ഥിരീകരിക്കാത്ത ന്യൂസായിട്ട് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഗോപകുമാർ നായർ ആർ എന്നാണ്. പട്ടികയിലെ പേരുണ്ട്. അദ്ദേഹം യാത്ര ചെയ്തുവോ ഇല്ലയോ എന്നുള്ളതിന് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പക്ഷെ വിമാനത്തിൽ കയറുന്നവരുടെ പട്ടികയിൽ ഗോപകുമാർ നായർ ആറിന്റെ പേരുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. കാരണം ആരൊക്കെയാണ് അപകടത്തിൽപ്പെട്ടവരെന്നുള്ളതിനെ തിരിച്ചറിഞ്ഞതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ നില അതീവ ഗുരുതരം എന്നുള്ള ന്യൂസാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പോ വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു അവിടെ അഹമ്മദാബാദിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്.
Ahmedabad
എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു വലിയ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്.
വാർത്തയാണ്.
ഈ ശരിക്കും ഈ ഇപ്പോൾ ഒരു കെട്ടിടത്തിലേക്ക് കൂടി ഈ വിമാനം ഇടിച്ചു കയറി എന്ന് പറയുന്നുണ്ട്. അവിടെ വിദ്യാർത്ഥികളായിരുന്നു, അവരുടെ അവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവരെ ആശുപത്രികളിലേക്ക് മാറ്റുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിന്റെ കൂടുതൽ വാർത്തകളൊന്നും വന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നതിന്റെയൊക്കെ വിവരങ്ങളാണ് കൂടുതൽ.
വിവരങ്ങളുണ്ട്. അതിൽ ഒരു സംശയമുള്ളത് എന്തുകൊണ്ടാണ് ഈ വിമാനം കെട്ടിടങ്ങളുടെ ചേർന്ന് പോകുന്ന പോലെയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചിത്രം കാണുന്നത്? അപ്പോൾ ടേക്ക് ഓഫിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നു?
നമ്മൾ അങ്ങനെ ഒരു സംശയവും, അതായത് ടേക്ക് ഓഫ് ആ സമയത്ത് തന്നെയാണ് അപകടം ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിലെ തന്നെ എല്ലായ്പ്പോഴത്തെയും ഒരു വലിയ ഭീതി ഈ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത്, അതായത് പക്ഷികൾ ആ ഭാഗത്ത് വേസ്റ്റ് കൊണ്ടിടുന്ന ഒരു പ്രവണതയുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ തന്നെ ഈ പക്ഷികൾ വിമാനത്തിൽ ഇടിച്ച് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ തിരുവനന്തപുരത്തിന്റെ കാര്യം പറയുമ്പോൾ അതാണ് ഒരു വലിയ ഭീതിയായിട്ട് ഉള്ളത്.
അതെ അതെ.
അപ്പോൾ അത്തരത്തിൽ പക്ഷെ ഇത് ടേക്ക് ഓഫ് ചെയ്ത് ഉടൻ തന്നെ ഒരു ഇത്തിരി നേരം ഒന്ന് പറന്നു പൊങ്ങുന്നു, തൊട്ടടുത്ത നിമിഷം തീഗോളമാകുന്നു. പക്ഷേ ഈ ഈ പറയുന്ന മരത്തിൽ ഇടിക്കുന്നതിൻ്റെതായിട്ടുള്ള വ്യക്തമായ ദൃശ്യങ്ങളൊന്നും പുറത്തേക്ക് ആ അതിന് പക്ഷെ വ്യക്തമാകുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല.
പുറകു വശമാണ് ഇടിച്ചത്. ഇല്ല,
ഈ
അല്ല, പക്ഷെ ചിറക് ഒടിഞ്ഞിട്ടുള്ളത്, വിമാനത്തിന്റെ ചിറക് ഒടിഞ്ഞതായിട്ട് കാണും.
ആ ചിറകൊടിഞ്ഞാണ് കാണപ്പെടുന്നത്. പിന്നീടാണ് ഇത് തീഗോളമായി മാറുന്നതും. വലിയൊരു പ്രതിസന്ധി അവിടെ മുഴുവൻ ഇപ്പോൾ പുക, കറുത്ത പുക ഉയരുന്നുണ്ട്.
പുകയാണ്
ഇതൊരു വലിയ പ്രശ്നമാണ്, ആരോഗ്യ പ്രശ്നമാണ്.
പ്രശ്നങ്ങളാണ്.
രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കും ഈ പരിക്ക് പറ്റിയവർക്ക് പോലും ഈ പുക ശ്വസിച്ച് അപകടങ്ങൾ കൂടുതൽ ഗുരുതരമാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഗ്നിരക്ഷാസേന എത്തിയിട്ടുണ്ട്, മെഡിക്കൽ സംഘം എത്തിയിട്ടുണ്ട്, ഇരുപതിലേറെ ആംബുലൻസുകൾ എത്തിയിട്ടുണ്ട്. പരിക്കേറ്റവരെ എല്ലാം തന്നെ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന് മുകളിലേക്കാണ് വീണത്. അതുകൊണ്ട് ആൾതാമസം ജനവാസ മേഖലയിലാണ്, നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്ന് ഒരു കെട്ടിടത്തിന്റെ മേലേക്കാണ് വീണിരിക്കുന്നത്. അതുകൊണ്ട് ആ കെട്ടിടത്തിലുള്ള ആൾക്കാര് മരണം സംഭവിച്ചിട്ടില്ല, അപകടം സംഭവിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ കെട്ടിടത്തിലുള്ള ആൾക്കാർക്ക് അത്ര ഒരു നമ്മളൊക്കറിയാം, വിമാനം ഈ അപകടത്തിൽപ്പെടുന്നു, തീഗോളമാകുന്നു. ആ ഒരു സമയത്തൊക്കെ ആൾക്കാർ അതിൽ ഉള്ളിലുള്ള യാത്രക്കാരുടെ അവസ്ഥ നമ്മൾക്ക് ഊഹിക്കാവുന്നതാണ്.
അതെ, അവസ്ഥ. ആ
കാരണം ചിലരൊക്കെ പുറത്തേക്ക് ചാടാനുള്ള ഒരു നീക്കമോ വിൻഡോ പൊട്ടിച്ചകത്തേക്ക് പുറത്തേക്ക് തീഗോളമായതാണ്.
പക്ഷെ അതിനു മുമ്പേ വിമാനം തീഗോളമായതാണ് ആയതുകൊണ്ട് അതുകൊണ്ട് ആ വക ചാൻസുകളില്ല.
അപ്പോൾ രക്ഷ അങ്ങനെയുള്ള രക്ഷപ്പെട
രക്ഷാപ്രവർത്തനത്തിനൊന്നും തന്നെ തുറക്കാനില്ല. കാരണം മിനിറ്റുകൾക്കകം തീഗോളമായി മാറിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയില്ല. അതിനു മുമ്പ് തന്നെ വിമാനം മരത്തിലിടിക്കുന്നു. പ്രത്യേകിച്ച് അവർക്ക് ആ ഒരു മേഡേ സന്ദേശം പുറത്തു വരുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അപ്പൊ അപകടം സംഭവിച്ച ഉടനെ തന്നെ അപകടം സംഭവിച്ചു എന്നുള്ള വിവരം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം പിന്നീട് ക്യാപ്റ്റന്റെയോ അല്ലെങ്കിൽ സഹ ക്യാപ്റ്റന്റെയോ ഒന്നും തന്നെ ഒരു വർത്തമാനവും പിന്നെ കേൾക്കുന്നില്ല. വിമാനത്തിൽ നിന്നൊരു ശബ്ദവും പിന്നെ വന്നിട്ടില്ല.
ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സ്ഥിതി ഗുരുതരമാണ്. അതായത് ആശുപത്രിയിലേക്ക് മാറ്റിയ എല്ലാവരുടെയും കാര്യത്തിൽ സ്ഥിതി ഗുരുതരമാണ്. മരണസംഖ്യ ഉയരും ഉയരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.
അതെ,
ആഹ് ഇനിയിപ്പോൾ എന്തായാലും അപകട കാരണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തേക്ക് വരും.
മണിക്കൂറുകൾ അറിയും.
എങ്കിലും ഇപ്പോൾ അഹമ്മദാബാദിലെ ഈ അപകടം ഉണ്ടാകുമ്പോൾ മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത്, മാധ്യമങ്ങളിലൊക്കെ നിറയുന്നത്, ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് അഹമ്മദാബാദിൽ ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാകുന്നത് എന്നുള്ളതിന്റെ ഒരു വിവരം പുറത്തേക്ക് വരുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ പൈലറ്റിനെ പറ്റി എന്തെങ്കിലും ഒരു എന്താ അപകട അപകടം സംഭവിക്കാൻ പൈലറ്റിന്റെ പിഴവാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പിഴവാണ്
കാരണം ക്യാപ്റ്റൻ സുമീത് സബർവാൾ ആണ് വിമാനത്തിന്റെ മുഖ്യ പൈലറ്റ്. ക്ലൈവ് കുന്ദർ കുന്ദർ എന്ന് പറയുന്ന ആളാണ് കോ പൈലറ്റ്. ക്യാപ്റ്റൻ സുമീത് സബർവാളിന് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ പറക്കൽ പരിചയമുള്ള ആളാണ്. കോ പൈലറ്റ് മോശമല്ല, ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ പറക്കൽ പരിചയമുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയൊരു പിഴവാണ് അല്ലെങ്കിൽ അവർ
ഇത് ഇരുപത്തി മൂന്നാം റൺവേയിൽ നിന്ന്
അതെ ഇരുപത്തി ഇരുപത്തി മൂന്നാം റൺവേയിൽ നിന്നാണ് വിമാനം പറന്നുയരുന്നത്.
പറന്നുയർന്നത്.
അപ്പോ പിന്നീട് തകർന്നു വീഴുന്നത് കാണുന്നു. തകർന്നു തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ മാത്രം കാണ കാണാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് എന്താണ് എന്നുള്ളൊരു തോന്നൽ പോലും അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് പറയാൻ ആവാത്ത ഒരു അവസ്ഥയിലേക്ക് വരുന്നു. എന്തായാലും ഇത് ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഒക്ടോബർ പത്തൊമ്പതിനായിരുന്നു ആദ്യ അതിനു മുൻപ് ഒരു അപകടം ഉണ്ടായത്. അഹമ്മദാബാദിൽ വെച്ചിട്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അന്ന് മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോയ ഇന്ത്യൻ എയർലൈൻസിന്റെ A one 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 three എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. നൂറ്റി അറുപത്തിനാല് പേർ അന്ന് മരിച്ചുപോയിരുന്നു. അപകടത്തിൽപ്പെട്ടത് Boeing seven three seven two double zero എന്ന വിമാനത്തിന്റെ കാലപ്പഴക്കമായിരുന്നു അതിന് ദുരന്ത കാരണമായിട്ട് പറയപ്പെടുന്നത്. എന്നാൽ ഇത്തവണ ഈ അപ ഇതിലെ ഇപ്രാവശ്യമുണ്ടായ അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ വിമാനത്തിന് പഴക്കമുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും തന്നെ സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ വിമാ വിമാന അപകടങ്ങളിൽ ഒന്നാണ് Ahmedabad എയർ ഇന്ത്യ വിമാന അപകടം ആയിട്ടിപ്പോ മാറിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് എയർ ഇന്ത്യയുടെ തന്നെ മറ്റൊരു വിമാനം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് കോഴിക്കോട് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെ ഒരു അപകടം സംഭവിച്ചിരുന്നു.
അന്ന് നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീതി. കാരണം അന്ന് നമ്മളൊരു വലിയ മഴക്കെടുതിയിൽ നിൽക്കുന്ന സമയത്തു കൂടിയാണ്.
നിൽക്കുന്ന സമയത്ത് ആ പ്രളയത്തില് ആയിരുന്നു
അന്ന് രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു. അന്ന് നമുക്ക് ഓർക്കുന്നുണ്ട്, പെട്ടിമുടിയിൽ ദുരന്തം നടക്കുന്നത് ആ സമയത്താണ്.
ആ സമയത്ത്
അപ്പോൾ രണ്ട് ദുരന്തം ഒരേ സമയത്ത് നമ്മൾ അഭിമുഖീകരിച്ചത് അന്നാണ്.
അന്നായിരുന്നു. അന്ന് I air ഇന്ത്യയുടെ I X മുന്നൂറ്റി നാൽപ്പത്തി നാല് ദുബായ് കരിപ്പൂർ വിമാനം മുപ്പത്തഞ്ചിന് താഴേക്ക് വീഴുകയായിരുന്നു. അത് റൺവേക്ക് ഒരു പ്രശ്നമുണ്ടെന്നും പറയുന്നുണ്ടായിരുന്നു കരിപ്പൂർ വിമാനത്താവളത്തില്.
ആ കരിപ്പൂർ വിമാനത്താവളത്തിന് റൺവേക്ക് പ്രശ്നമുണ്ട് എന്നുള്ളൊരു
കാരണം അതിന്ന് വരുമ്പോൾ പെട്ടെന്ന് താഴ്ചയിലേക്ക് പോകുന്നുണ്ട്.
ആ
അപ്പൊ അതൊരു ബാലൻസ് കിട്ടാതിരിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം
അന്ന് പതിനെട്ട് പേര് മരിച്ചിരുന്നു. ഇതിനെല്ലാം കടത്തിവിട്ടുന്ന അപകടമായിട്ടുണ്ട് ഇപ്പോൾ അഹമ്മദാബാദിൽ സംഭവിച്ചിട്ടുള്ളത്. മൊത്തം വിമാനാപകടങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ അറുപത്തിയഞ്ച് വർഷത്തിനിടെ രാജ്യത്ത് ഇതുവരെ പത്തൊൻപത് വിമാന അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഏകദേശം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് പേർ ഇതുവരെ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വല്ലാത്തൊരു അപകടമാണ്. ഇപ്പോൾ ഇനി അപകടത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് മാത്രമേ നമുക്ക് ഇനി ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം സംഭവിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അത് പക്ഷെ അവരെല്ലാം ഒരുപാട് പരിചയ സമ്പത്തുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
പൈലറ്റിന്റെ പിഴവാണോ അതോ വിമാനത്തിന്റെ കാലപ്പഴക്കം, എക്സ്പീരിയൻസ് ആയിട്ടുള്ള അങ്ങനെ തന്നെയല്ല, ഈ അധികം കാലപ്പഴക്കമുള്ള വിമാനങ്ങളൊന്നും ഇപ്പോൾ ഉപയോഗിക്കാൻ കർശന നടപടികൾ,
ഉപയോഗിക്കുന്നില്ല, കർശന നിയന്ത്രണമുണ്ട് അതിനെല്ലാം. അപ്പോൾ എന്താണ് അപ്പൊ അതിനെക്കുറിച്ചൊന്നും തന്നെ പറയുന്നില്ല. ആകെ നമുക്കിപ്പോ ചെയ്യാവുന്ന കാര്യം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി Air India one eight zero zero five six nine one triple four എന്ന ഹോട്ട്ലൈൻ നമ്പർ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അവർക്ക് ആശങ്കകൾ വിളിച്ചു ചോദിക്കുകയും
വിളിച്ച് ചോദിക്കുന്നതിന് നമ്പർ പറയാം, one eight zero zero five six nine one triple four. അപ്പൊ അപകടം അന്വേഷിക്കാൻ അധികൃതരുമായി പൂർണ്ണമായി സഹകരിക്കും എന്നാണ് എയർ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഈ അപകടമുണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ ഈ വിമാനത്തിൽ യാത്ര ചെയ്ത കുടുംബാംഗങ്ങളുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ ഓർക്കേണ്ടതാണ്.
മാനസികാവസ്ഥ, പ്രത്യേകിച്ച് ആ മലയാളി അവർ യാത്ര ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിന്റെ സ്ഥിരീകരണം നമുക്ക് ലഭിച്ചിട്ടില്ല.
മലയാളി പോലും വന്നു. അപ്പോൾ എന്തായാലും ആ അപകടം സംഭവിച്ച ആ കുടുംബങ്ങളുടെ ഒപ്പവും കൂടിയാണ് നമ്മൾ എല്ലാവരും നിൽക്കേണ്ടത്. കാരണം ആ കുടുംബങ്ങളിലേക്ക് കൃത്യമായ വിവരങ്ങൾ എത്തിക്കാനുള്ള ഒരു നടപടി എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകട്ടെ. കാരണം വേവലാതിപ്പെട്ടായിരിക്കും ഓരോ കുടുംബങ്ങളും ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. എന്തായാലും ഏറ്റവും ദാരുണമായ ഒരു സംഭവമാണ്. വരും മണിക്കൂറുകളിൽ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നുള്ളതിന്റെ ഒരു പൂർണ്ണ ചിത്രം പുറത്തേക്ക് വരും. അതിനു മുൻപ് ഇപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്നുമല്ല, എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. എല്ലാവരും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.